എല്ലാവർക്കും നമസ്കാരം. തിരുവിതാംകൂറിന്റെ ചരിത്രവും മാർത്താണ്ഡവർമ്മയും കുറിച്ചാണ് കഴിഞ്ഞ ടോപ്പിക്കിൽ പറഞ്ഞത്. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? മാർത്താണ്ഡവർമ്മ കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം പണികഴിപ്പിച്ച വ്യക്തിയാണ് മാർത്താണ്ഡവർമ്മയെന്നും ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച വ്യക്തിയാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവെന്നും കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും നിർമ്മിച്ച വ്യക്തിയാണെന്നും ജന്മിത്വ ഭരണം അവസാനിപ്പിച്ച രാജാവാണെന്നും രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച രാജാവെന്നും മരുമക്കത്തായ സമ്പ്രദായം സമ്പ്രദായത്തിൻ പ്രകാരം വേണാട്ടിൽ അധികാരത്തിൽ വന്ന രാജാവെന്നും അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേരായ ശ്രീ പത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ, പിന്നെ ഉദയഗിരിക്കോട്ട പുതുക്ക പുതുക്കിപ്പണിത രാജാവെന്നും തിരുവിതാംകൂറിന്റെ ബിസ്മാർക്കാണ് അദ്ദേഹമെന്നും മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ ചോരയുടെയും ഇരുമ്പിന്റെയും നയം എന്നും വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യനാണ് അദ്ദേഹമെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. പിന്നെ രാജവംശം രാജവംശവും അതിന്റെ പഴയ പേരും നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. മാർത്താണ്ഡവർമ്മയുടെ ജനനം ആയിരത്തി എഴുന്നൂറ്റി ആറിലാണെന്ന് പറഞ്ഞു. വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരിയാണ് അദ്ദേഹമെന്നും തിരുവിതാംകൂറിൽ സ്ഥിര സൈന്യം മറവപ്പട ഏർപ്പെടുത്തിയ രാജാവ്, ഭൂസർവേ ആരംഭിച്ച രാജാവ്, മല്ലൻ ശങ്കരൻ എന്ന വ്യക്തി നിലം പുരയിടങ്ങളുടെ കണ്ടെടുത്ത് നടത്താൻ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ പ്രത്യേകമായി നിയമിച്ച വ്യക്തിയായ മല്ലൻ ശങ്കരൻ. പിന്നെ ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിച്ചിട്ടുള്ളതായിട്ടും ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇനി അടുത്തതായി മാർത്താണ്ഡവർമ്മ ഒളിപ്പിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് സമീപം അമ്മച്ചിപ്ലാവിലാണ് മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്നതായി നാം അറിഞ്ഞു അറിഞ്ഞിരുന്നത്. പൊന്മന അണ, പുത്തനണ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച രണ്ട് അണക്കെട്ടുകളാണ് പൊന്മന അണയും പുത്തൻ അണയും.
രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ സമകാലികരാണ്. മാർത്താണ്ഡവർമ്മയുടെ സമകാലികർ ആരായിരുന്നു? രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരും രാമപുരത്ത് വാര്യരും ആണ് മാർത്താണ്ഡവർമ്മയുടെ സമകാലികർ. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവി ആരായിരുന്നു? കൃഷ്ണ ശർമ്മ. കൃഷ്ണ ശർമ്മയായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവി. മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന നായർ സമുദായ സൈന്യം ആണ് നായർ ബ്രിഗേഡ്. നായർ ബ്രിഗേഡ് നായർ സമുദായ സൈന്യമാണ്. മാർത്താണ്ഡവർമ്മയുടെ നായർ സമുദായ സൈന്യം അറിയപ്പെട്ടിരുന്നത് നായർ ബ്രിഗേഡ്. ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മയാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അടുത്തതായി മാർത്താണ്ഡവർമ്മയും യുദ്ധങ്ങളും. ആദ്യമായി കൊല്ലവുമായുണ്ട യുദ്ധ ഉണ്ടായ യുദ്ധം. മാർത്താണ്ഡവർമ്മയും കൊല്ലവുമായുണ്ടായ യുദ്ധം. മാർത്താണ്ഡവർമ്മ കൊല്ലം ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഭരണാധികാരി ആരായിരുന്നു? ഉണ്ണി കേരളവർമ്മ. ഉണ്ണി കേരളവർമ്മ എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മയുടെ അമ്മാവനാണ്. മാർത്താണ്ഡവർമ്മയുടെ അമ്മാവനായ ഉണ്ണി കേരളവർമ്മയായിരുന്നു കൊല്ലം ദേശത്തെ ഭരണാധികാരി. തിരുവിതാംകൂർ സൈന്യം അന്നത്തെ ദളവയായിരുന്ന അറുമുഖം പിള്ളയുടെ നേതൃത്വത്തിൽ കൊല്ലത്തേക്ക് നീങ്ങുകയും അവിടെ വച്ചുണ്ടായ യുദ്ധത്തിൽ ഉണ്ണി കേരളവർമ്മയെ തോൽപ്പിക്കുകയും ചെയ്തു. തിരുവിതാംകൂർ സൈന്യം അന്നത്തെ ദളവയായിരുന്ന അറുമുഖം പിള്ളയുടെ നേതൃത്വത്തിൽ കൊല്ലത്തെ കൊല്ലത്തേക്ക് നീങ്ങുകയും അവിടെ വച്ചുണ്ടായ യുദ്ധത്തിൽ ഉണ്ണി കേരളവർമ്മയെ തോൽപ്പിക്കുകയും ചെയ്തു. അറുമുഖം പിള്ള ആരായിരുന്നു? അന്നത്തെ ദളവയായിരുന്നു. തിരുവിതാംകൂർ സൈന്യം അന്നത്തെ ദളവയായിരുന്ന അറുമുഖം പിള്ളയുടെ നേതൃത്വത്തിൽ കൊല്ലത്തേക്ക് നീങ്ങുകയും, അറുമുഖം പിള്ള എവിടത്തെ സൈന്യമായിരുന്നു? തിരുവിതാംകൂറിലെ സൈന്യത്തിലെ ദളവയായിരുന്നു അറുമുഖം പിള്ള. അറുമുഖം പിള്ളയുടെ നേതൃത്വത്തിൽ കൊല്ലത്തേക്ക് തിരുവിതാംകൂർ സൈന്യം നീങ്ങുകയും അവിടെ വച്ചുണ്ടായ യുദ്ധത്തിൽ ഉണ്ണി കേരളവർമ്മയെ തോൽപ്പിക്കുകയും ചെയ്തു. കൊല്ലവുമായുണ്ടായ യുദ്ധ യുദ്ധത്തിൽ യുദ്ധത്തിന് കാരണങ്ങൾ എന്തൊക്കെയാണ്? കൊല്ലവുമായുണ്ടായ യുദ്ധത്തിന്റെ കാരണങ്ങൾ: ഉണ്ണി കേരളവർമ്മ കായംകുളവുമായി ഒരു സഖ്യമുണ്ടായിരുന്നു സഖ്യമുണ്ടാക്കിയിരുന്നു. ഉണ്ണി കേരളവർമ്മ കായംകുളവുമായി ഒരു സഖ്യമുണ്ടാക്കിയിരുന്നു. പിന്നെ തൃപ്പാപ്പൂർ സ്വരൂപത്തിന് അവകാശപ്പെട്ടിരുന്ന കല്ലടയുടെ ഒരു ഭാഗം കേരളവർമ്മ കൈയടക്കി. തൃപ്പാപ്പൂർ സ്വരൂപത്തിന് അവകാശപ്പെട്ടിരുന്ന കല്ലടയുടെ ഒരു ഭാഗം ഉണ്ണി കേരളവർമ്മ കൈയടക്കി. തൃപ്പാപ്പൂർ സ്വരൂപം എന്താണ്? തിരു നമ്മൾ പറഞ്ഞതാണ് തിരുവിതാംകൂർ. തിരുവിതാംകൂർ എന്ന് പറയുന്ന ദേശത്ത് അവിടെ അവകാശപ്പെട്ടിരുന്ന കല്ലടയുടെ ഒരു ഭാഗം ആരാണ് കൈയടക്കിയത്? ഉണ്ണി കേരളവർമ്മയാണ് കൈയടക്കിയത്. ഇത് രണ്ടും തനിക്ക് നേരെയുള്ള വെല്ലുവിളിയായാണ് മാർത്താണ്ഡവർമ്മ കണക്കാക്കിയിരുന്നത്. കൊട്ടാരക്കരയുമായുള്ള യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിൽ മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കര കീഴടക്കുകയും രാജാവായിരുന്ന വീരകേരളവർമ്മയെ തടവുകാരനാക്കി തിരുവനന്തപുരത്ത് ജയിലിലടക്കുകയും ചെയ്തു. അപ്പോൾ എന്നാണ് മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കര കീഴടക്കിയതെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാലിലാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാലിലാണ് മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കര കീഴടക്കിയത്. അവിടുത്തെ രാജാവ് ആരായിരുന്നു? വീരകേരളവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാലിൽ മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കര രാജാവായ വീരകേരളവർമ്മയെ തടവുകാരനാക്കുകയും തിരുവനന്തപുരത്തെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് ഏകാന്ത തടവില
തിരുവനന്തപുരത്ത് ഏകാന്ത തടവിലായിരുന്ന വീരകേരളവർമ്മ ജയിലിൽ വച്ച് മരിക്കുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്താറിലാണ് വീരകേരളവർമ്മ ഏകാന്ത തടവിലായതും ജയിലിൽ വച്ച് മരിക്കുകയുണ്ടായി. അതിനുശേഷം അധികാരമേൽക്കാൻ കൊട്ടാരക്കര റാണിയെ മാർത്താണ്ഡവർമ്മ അനുവദിക്കുകയും ചെയ്തില്ല. റാണിക്ക് വേണ്ടി ഡച്ചുകാർ രംഗത്ത് വരികയും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ റാണിയെ കൊട്ടാരക്കരയുടെ ഭരണാധികാരിയായി അവരോധിക്കുകയും ചെയ്തു. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ഡച്ചുകാർ രംഗത്ത് വന്നതും. എന്നാൽ റാണിയെ കൊട്ടാരക്കരയുടെ ഭരണാധികാരിയാക്കാൻ അവരോധിക്കാൻ ഡച്ചുകാർ തീരുമാനിച്ചെങ്കിലും അതിന് മാർത്താണ്ഡവർമ്മ എതിര് നിന്നു. തുടർന്ന് തിരുവിതാംകൂർ സൈന്യം കൊട്ടാരക്കരയോട് യുദ്ധം ചെയ്യുകയും കൊട്ടാരക്കര പിടിച്ചെടുക്കുകയും ചെയ്തു. അവസാനം തിരുവിതാംകൂർ സൈന്യത്തിന്റെ കീഴിലായി കൊട്ടാരക്കര എന്ന പ്രദേശം. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത പിടിച്ചെടുത്തത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ മാർത്താണ്ഡവർമ്മ പിടിച്ചെടുത്തത് ഏത് പ്രദേശമാണ്? കിളിമാനൂർ പ്രദേശമാണ്. തുടർന്ന് മാർത്താണ്ഡവർമ്മയുടെ സൈന്യം കായംകുളത്തേക്ക് നീങ്ങുകയും കായംകുളം രാജാവ് ആദ്യം ചെറുത്തു നിന്നെങ്കിലും അവസാനം സമാധാനത്തിന് അപേക്ഷിച്ചു. കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആഗസ്റ്റ് പത്ത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നടന്ന വർഷം. കുളച്ചൽ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. എന്നാൽ കുളച്ചൽ യുദ്ധത്തിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഡച്ചുകാരെയാണ് പരാജയപ്പെടുത്തിയത്. ഏത് യുദ്ധത്തിലാണ് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ കുളച്ചൽ യുദ്ധത്തിലാണ്. കുളച്ചൽ യുദ്ധത്തിലാണ് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയുടെ മുന്നിൽ പരാജയപ്പെടുന്നത് കുളച്ചൽ യുദ്ധത്തിലാണ്. അപ്പോൾ ഏത് യുദ്ധത്തിലാണ് ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയുടെ മുന്നിൽ പരാജയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ കുളച്ചൽ യുദ്ധത്തിലാണ്. കുളച്ചൽ യുദ്ധത്തിലാണ് ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയുടെ മുന്നിൽ പരാജയപ്പെടുന്നത്. കുളച്ചൽ എന്ന സ്ഥലം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് കുളച്ചൽ എന്ന സ്ഥലം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ആരാണ്? ഡിലനോയ്. ഡിലനോയാണ് ഡച്ച് സൈന്യാധിപൻ. മാർത്താണ്ഡവർമ്മയുടെ മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ആരാണെന്ന് ചോദിച്ചാൽ ഡിലനോയ്. ഡിലനോയാണ് തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ. ഡിലനോയാണ് തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ. ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിലെ കോട്ടയിലാണ് ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിലാണ് ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആരാണ്? വീരരവിവർമ്മ. വീരരവിവർമ്മ വേനാട് രാജാവാണ് വീരരവിവർമ്മ. വേനാട് രാജാവായ വീരരവിവർമ്മയാണ് ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരി. വീരരവിവർമ്മ ഏത് കോട്ടയാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ ഉദയഗിരി കോട്ട. അടുത്തതായി പുറക്കാട് യുദ്ധം. പുറക്കാട് യുദ്ധം എന്താണെന്ന് ചോദിച്ചാൽ കായംകുളം കീഴടക്കിയ യുദ്ധത്തെയാണ് പുറക്കാട് യുദ്ധം എന്ന് പറയുന്നത്. കുളച്ചൽ യുദ്ധത്തിന്റെ പരാജയത്തോടെ ഡച്ചുകാർ കൊല്ലം രാജാവിന്റെ സഹായത്തോടെ പിടിച്ചെടുത്ത പ്രദേശമാണ് വാമനപുരം. ഏത് പ്രദേശമാണ് ഡച്ചുകാർ കൊല്ലം രാജാവിന്റെ സഹായത്തോടെ പിടിച്ചെടുത്തത്? വാമനപുരം. വാമനപുരം എന്ന പ്രദേശമാണ് കൊല്ലം രാജാവിന്റെ സഹായത്തോടെ ആരാണ് പിടിച്ചെടുത്തത്? ഡച്ചുകാർ പിടിച്ചെടുത്തത്. ഇതേ തുടർന്ന് തിരുവിതാംകൂർ സൈന്യം രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ ഡച്ചുകാരുടെ കൊല്ലം കോട്ട വളഞ്ഞു. എന്നാൽ ഈ കോട്ടയുടെ പ്രതിരോധത്തിനായി ഡച്ചു സൈന്യത്തെ കായംകുളം സൈന്യം സഹായിച്ചു. ഏത് സൈന്യമാണ് ഡച്ചുകാരെ സഹായിച്ചത് എന്ന് ചോദിച്ചാൽ ഡച്ചു സൈന്യത്തെ സഹായിച്ചത് കായംകുളം സൈന്യമാണ്. കായംകുളം സൈന്യം ഡച്ച് സഹാ ഡച്ചു സൈന്യത്തെ സഹായിക്കുകയുണ്ടായി.
കായംകുളം സൈന്യത്തിന് നേതൃത്വം നൽകിയ കായംകുളത്തെ രാജാവാരാണ്? മന്ത്രി അച്യുത വാര്യർ. മന്ത്രിയായ കായംകുളത്തിന്റെ മന്ത്രിയായ അച്യുത വാര്യരാണ് കായംകുളം സൈന്യത്തിന് നേതൃത്വം നൽകിയത്. ഇതേ തുടർന്ന് തിരുവിതാംകൂർ സൈന്യം പിൻവാങ്ങി. ഡച്ചുകാരുടെയും കായംകുളത്തിന്റെയും സംയുക്ത സൈന്യങ്ങൾ കിളിമാനൂർ പിടിച്ചത് പിടിച്ചെടുത്തത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് ഡച്ചുകാരുടെയും കായംകുളത്തിന്റെയും സംയുക്ത സൈന്യങ്ങൾ കിളിമാനൂർ പിടിച്ചെടുത്തത്. ഇക്കാരണത്താൽ മാർത്താണ്ഡവർമ്മ തിരുനെൽവേലിയിൽ നിന്ന് കുതിരപ്പട്ടാളത്തെ വരുത്തുകയും കിളിമാനൂരിലേക്ക് സൈന്യത്തെ നയിക്കുകയും ചെയ്തു. എവിടെ നിന്നാണ് മാർത്താണ്ഡവർമ്മ കുതിരപ്പട്ടാളത്തെ വരുത്തിയത്? തിരുനെൽവേലിയിൽ നിന്ന്. തിരുനെൽവേലിയിൽ നിന്ന് മാർത്താണ്ഡവർമ്മ കുതിരപ്പട്ടാളത്തെ വരുത്തുകയും ആ സൈന്യത്തെ കിളിമാനൂരിലേക്ക് നയിക്കുകയും ചെയ്തു. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ അങ്ങനെ പിടിച്ചെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ.
മാർത്താണ്ഡവർമ്മ വർഷങ്ങളിലൂടെ. മാർത്താണ്ഡവർമ്മ ജനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി ആറ്. ആയിരത്തി എഴുന്നൂറ്റി ആറിനാണ് മാർത്താണ്ഡവർമ്മ ജനിച്ചത്. മാർത്താണ്ഡവർമ്മ ഇംഗ്ലീഷുകാരുമായി വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിനാണ് മാർത്താണ്ഡവർമ്മ ഇംഗ്ലീഷുകാരുമായി വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഏത് ഉടമ്പടിയിലാണ് ഒപ്പുവെച്ചത്? വേണാട് ഉടമ്പടിയിൽ. ആരൊക്കെ തമ്മിലാണ്? ഇംഗ്ലീഷുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമതലയേറ്റു. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമല ചുമതലയേറ്റത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമതലയേറ്റത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് എട്ടുവീട്ടിൽ പിള്ളമാരെ തമിഴ്നാട്ടിലെ മെയ്ക്കോ മണ്ഡപത്തു വച്ച് തൂക്കിലേറ്റി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ എട്ടുവീട്ടിൽ പിള്ളമാരെ തമിഴ്നാട്ടിലെ മെയ്ക്കോ മണ്ഡപത്തു വെച്ചു തൂക്കിലേറ്റി. ആറ്റിങ്ങലിനെ തിരുവിതാംകൂർ ലയിപ്പിച്ചതും ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിലാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിലാണ് ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന് കാലഘട്ടത്തിലാണ് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിതത്. ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിതത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ. കൊട്ടാരക്കരയെ തിരുവിതാംകൂറിലേക്ക് ലയിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. കൊട്ടാരക്കരയെ തിരുവിതാംകൂറിലേക്ക് ലയിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്. കൊട്ടാരക്കരയെ തിരുവിതാംകൂറിലേക്ക് ലയിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. മാന്നാർ ഉടമ്പടി ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് മാന്നാർ ഉടമ്പടി. മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിലാണ് മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ്. പുറക്കാട് യുദ്ധം ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറാണ് പുറക്കാട് യുദ്ധം. മാർത്താണ്ഡവർമ്മ കായംകുളം കീഴടക്കിയ വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. മാർത്താണ്ഡവർമ്മ കായംകുളം കീഴടക്കിയതിനെയാണ് പുറക്കാട് യുദ്ധം എന്ന് അറിയപ്പെടുന്നത്. കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചതും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ്. കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചതും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അമ്പത് കാലഘട്ടങ്ങളിലാണ് തെക്കുംകൂറും വടക്കുംകൂറും തിരുവിതാംകൂറിനോട് ചേർന്നത്. തെക്കുംകൂറും വടക്കുംകൂറും തിരുവിതാംകൂറിനോട് ചേർന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അമ്പത് കാലഘട്ടത്തിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഒന്നാം തൃപ്പടിദാനം. ഒന്നാം തൃപ്പടിദാനം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ് ഒന്നാം തൃപ്പടിദാനം. ഞാവക്കാട് കർത്ത കർത്താക്കന്മാരുടെ കീഴിലായിരുന്ന മീനച്ചിൽ തിരുവിതാംകൂറിനോട് ചേർത്തു. ഞാവക്കാട് കർത്താക്കന്മാരുടെ കീഴിലായിരുന്ന മീനച്ചിൽ തിരുവിതാംകൂറിനോട് ചേർത്തു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ഡച്ചുകാരുമായിട്ടുള്ള മാവേലിക്കര ഉടമ്പടി. ഡച്ചുകാരുമായിട്ടുള്ള മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ. ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് ഡച്ചുകാരുമായിട്ടുള്ള മാവേലിക്കര ഉടമ്പടി നടന്നത്. ആനന്ദേശ്വര യുദ്ധം ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാല്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാലിലാണ് ആനന്ദേശ്വര യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിലാണ് മാർത്താണ്ഡവർമ്മ നാടുനീങ്ങിയത്. മാർത്താണ്ഡവർമ്മ നാടുനീങ്ങിയത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട്. That's all for today. Thank you.